ൻ പറഞ്ഞത് ആയെന്താ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി നിങ്ങൾ എന്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ സുതാരം പോകും ഞാനല്ല പോന്നത് ഇ പി ജയരാജനാണ് ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു ചർച്ച പിന്നെ ഈ ശോഭമുഖാന്തര നടത്തിയ ചർച്ച ചർച്ച നടന്നു ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു ചർച്ച നടന്ന ഒരു ഒരു പരിധിവരെ എല്ലാം കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ഞാൻ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തൽക്കാലം പുള്ളി പിന്നോട്ട് പോയിട്ടുണ്ട് പക്ഷെ ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല പിന്നെ ഞാൻ ചോദിക്കണത് അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പി കാര എന്നെ വിമർശിക്കുന്നവരാരാ ഗോയിന്ദഷ ഉണ്ടോ ഗോയിന്ദ്ര അടുത്ത ദിവസം എല്ലാം ഒരു ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റും സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ ുള്ളിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ ഇ പി ആറ് മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ലല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരൊന്നും ബിജെപിയിലേക്ക് പോകുന്നു ഞാൻ ഞാനെന്ത് പിഴച്ചിട്ടാ നിങ്ങൾ ഈ എന്ന് പോയതിന്റെ പൊരുത്താണ് ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത് ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ് ചർച്ച ചർച്ച നടന്നത് ഗൾഫിലാണ് അത് പിന്നീട് പറയാം അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും അങ്ങ് പോയില്ല നിങ്ങൾ പോയാൽ വെറുതെ അതിലൊരു മധ്യവർത്തിയുണ്ട് മധ്യവർത്തിയെ തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ് മധ്യവർദ്ധിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല അത് ശരിയല്ല ചർച്ച നടന്നു മാത്രമേ എനിക്കറിയൂ മഹാരാഷ്ട്രയാണോ അല്ല വേറെ എന്താണെന്ന് അറിയില്ല ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത് രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് വിശ്വസിച്ചിട്ടുണ്ടാവും പാവം എന്തുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാം ഗോയ സെക്രട്ടറി ആയതുകൊടു കൂടി തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ് കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് എന്നാൽ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ് ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇ പി ഭയങ്കര നിരാശയുണ്ട് ഈ നിരാശ എന്നല്ല അത് അദ്ദേഹം പാർട്ടിയുടെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട് അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല ഓപ്പണായി പറയാറുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞവർ ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട് അതുകൊണ്ട് പുള്ളിക്കളെ അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല ബന്ധത്തിലല്ല ചന്ദ്രശേഖരൻ ഈ ചർച്ചയിൽ വെച്ച രാജീവ് ചന്ദ്രശേഖരൻ ആണോ അതെ രാജീവ് ചന്ദ്രശേഖരൻ ശോഭാ സുരേന്ദ്രനുമാണ് ഇതിന്റെ മധ്യവർത്തികൾ ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത്